U D F നൽകിയ പിന്തുണയിൽ പുനർവിചിന്തനത്തിന് S D P I. S D P I തള്ളിപ്പറഞ്ഞത് കോൺഗ്രസിന്റെ നിലവാരമില്ലായ്മയാണെന്ന് സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു. പിന്തുണ വേണ്ട എന്ന് കോൺഗ്രസ് പറഞ്ഞത് പാർട്ടി ചർച്ച ചെയ്യും. അതിനുശേഷം പിന്തുണ എൽ ഡി എഫിനോ യു ഡി എഫിനോ എന്ന് തീരുമാനിക്കുമെന്നും മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി പറഞ്ഞു.
ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ ഇന്ത്യ മുന്നണി എന്ന ഒരു പൊതു പ്രയോഗത്തിനപ്പുറത്ത്, കാരണം സി പി എമ്മും ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ്, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് മുന്നണിയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു എന്ന നിലയിലാണ് നമ്മുടെ പ്രഖ്യാപനം വന്നത്. സത്യത്തിൽ കേരളത്തെ സംബന്ധിച്ച് രണ്ട് മുന്നണികളും ഇന്ത്യ മുന്നണിയിൽ അതിൻ്റെ അംഗസംഖ്യയുടെ പ്രശ്നത്തിനപ്പുറത്ത് വ്യത്യസ്തങ്ങളാണെന്ന അഭിപ്രായം പാർട്ടിക്കില്ല. അങ്ങനെ ഞങ്ങൾ ആലോചിച്ച്, ഞങ്ങൾ ചർച്ച ചെയ്ത്, ഞങ്ങൾ സ്വീകരിച്ച ഒരു രാഷ്ട്രീയ നിലപാടാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചത്. അതിനോട് ഒരു രാഷ്ട്രീയ സമീപനമല്ല യു ഡി എഫ് കോൺഗ്രസ് സ്വീകരിച്ചത് എന്ന ഒരു അഭിപ്രായമുണ്ട്. പക്ഷെ അവർ സ്വതന്ത്രമായി ചർച്ച ചെയ്ത് തീരുമാനിച്ചതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചർച്ച ചെയ്തെടുത്തൊരു തീരുമാനമായിരുന്നു.
ദിലീപ് ദേവസ്യ വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ ഞങ്ങളുടെ വോട്ട് ആർക്ക് എന്ന് പ്രഖ്യാപിച്ചതാണ് പ്രശ്നമായിട്ടുള്ളത്. ഇപ്പോൾ L D F U D എഫിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ യു ഡി എഫിന് വേണ്ടെങ്കിൽ എൽ ഡി എഫിന് കൊടുക്കും എന്ന മട്ടിലാണോ ഇപ്പോൾ പ്രതികരണം?
Smriti, S W C state working കമ്മിറ്റിയുടെ ഒരു യോഗം നടക്കാനുണ്ട്. ഈ ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞു അവർക്ക് എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഈ എസ് ഡി എസ് ഡബ്ല്യു സിയുടെ ഒരു യോഗം, മുപ്പതംഗ കമ്മിറ്റിയാണ് യോഗം ചേരുക. ശേഷമായിരിക്കും കോൺഗ്രസിന് വേണോ അല്ലെങ്കിൽ ഇപ്പോൾ കോൺഗ്രസ് തള്ളിപ്പറഞ്ഞ സ്ഥിതിക്ക് ഇനി എൽ ഡി എഫിന് വേണോ എന്നുള്ള കാര്യത്തിൽ തീരുമാനം പറയുക. എന്തായാലും ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞത് നിലവാരമില്ലായ്മയാണ്. നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിലവാരമില്ലായ്മയാണ് കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നത്. എസ് ഡി പി ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് രാഷ്ട്രീയ നിലപാടായിരുന്നു. പാർട്ടി ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷം S D P I party ഇപ്പോൾ നാല് ശതമാനത്തോളം വളർച്ച ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് നിർണായകമായതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ മുന്നണിയെ നയിക്കാൻ പോകുന്ന ഒരു പാർട്ടി, ഒരു മുന്നണി എന്ന നിലയിൽ കോൺഗ്രസിന് പിന്തുണ നൽകിയത്. ഈ ഈ പിന്തുണ വേണ്ട എന്ന് പറഞ്ഞത് നിലവാരമില്ലായ്മയും പറയുന്നു. ഈ കൂടി ശേഷമാണ് ഇതിപ്പോൾ പാർട്ടി നിശ്ചയിച്ച കാര്യമില്ല, തനിക്ക് വ്യക്തമായി ഒരു മറുപടി പറയാൻ പറ്റാത്തത് കൊണ്ട് പാർട്ടി മുപ്പതംഗ കമ്മിറ്റിയിൽ എസ് ഡബ്ല്യു സി നില തീരുമാനിച്ച ശേഷം നിലപാട് അറിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ രാഷ്ട്രീയ അജണ്ട ഈ ശിവസേനയോടൊപ്പം ഇന്ത്യ മുന്നണിയിൽ ശിവസേനയൊപ്പം ചേർക്കുന്നവർ എസ് ഡി പിയെ തള്ളി പറഞ്ഞത് അത്ഭുതകരമാണെന്നും ഈ അഷ്റഫ് മൗലവി പറഞ്ഞിരിക്കുന്നുണ്ട്.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.
സ്മൃതി.